അപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനമായിട്ട് വന്നില്ലെങ്കിൽ പോലും ഹൈക്കമാൻഡിൻ്റെ ഭാഗത്ത് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നാളെ Thrissur ഇൽ പ്രചരണത്തിന് സജീവമായിട്ട് നാളെ മുതൽ Thrissur ഉണ്ടാവും. നാളെ കാലത്ത് അവിടെ ചെന്ന് Thrissur ഇൽ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ അവിടെ ആലോചിക്കും. 10-ാം തീയതി ഇലക്ഷൻ കൺവെൻഷൻ ഉൾപ്പെടെ നടത്തുന്നു എന്നാണ് പ്രതാപൻ സൂചിപ്പിച്ചത്. എല്ലാ UDF നേതാക്കളുമായിട്ട് അവിടെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. നല്ലൊരു ഫൈറ്റും വിജയവും അതാണ് UDF പ്രതീക്ഷിക്കുന്നത്. Thrissur നിലനിർത്താൻ കഴിയുന്നതാണ് പ്രതീക്ഷ.
ഈ Vadakara യിൽ നിന്നുള്ള മാറ്റം പ്രതീക്ഷിച്ചതാണോ?
Vadakara യിൽ നിന്ന് മാറുന്നത് പ്രതീക്ഷിച്ചിരുന്ന അതോ
പൂർണ്ണ മനസ്സോടെയാണോ Thrissur ഇലേക്ക് പോകുന്നത്?
അതല്ല, Vadakara യിൽ കഴിഞ്ഞ 5 വർഷമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. അപ്പോൾ പക്ഷേ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി പറയുന്ന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ഏൽപ്പിച്ച ആ ദൗത്യം വിജയകരമായി നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. അതനുസരിച്ച് ആ ദൗത്യം ഏറ്റെടുക്കുക.
ഈ BJP കാണിച്ച ചതിക്കുള്ള തിരിച്ചടിയായിരിക്കുമോ താങ്കളുടെ മത്സരം?
അല്ല, BJPയെ എല്ലായിടത്തും മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. കാരണം ഒരിടത്തും അവർക്ക് രണ്ടാം സ്ഥാനം കിട്ടാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം BJP A grade മണ്ഡലം എന്ന് പറയുന്ന എല്ലായിടത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള മത്സരം ഉണ്ടാവും. അവരെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കും. കാരണം കേരള മണ്ണിൽ അവർക്ക് ഇനി നിലം തൊടാൻ കഴിയില്ല.
Thrissur ആണ് BJPയുടെ ഏറ്റവും എ ക്ലാസ് മണ്ഡലമായിട്ട്
Padmaja കോൺഗ്രസിൽ പോയ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയല്ലേ?
എന്നിട്ട് Vadakara യിൽ പ്രചാരണം അടക്കം ആരംഭിച്ചിരുന്നല്ലോ, പിന്നീടാണ് ഇതുപോലൊരു മാറ്റം വരുന്നത്.
BJP കരുതുന്ന ഒരു സ്ഥലമാണ് Thrissur എന്ന് പറയുന്നത്.
എങ്ങനെ?
Vadakara യിൽ പ്രചാരണത്തിലേക്ക് പരസ്യ പ്രചാരണം ഇല്ലായിരുന്നെങ്കിലും പക്ഷേ
അല്ല, മാറ്റം ഇന്നലെ രാത്രിയാണ് എന്നെ വിളിച്ചറിയിച്ചത്, ഇങ്ങനെ മാറണം എന്നുള്ളൊരു സൂചന നൽകി. അതനുസരിച്ച് ഞാൻ പറഞ്ഞു പാർട്ടി എന്ത് എന്നെ ഏൽപ്പിച്ചാലും ഞാനത് നിർവഹിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു.
അല്ല, അത് അവസാന ഘട്ടം അങ്ങനെ ഒരു
പൂർണ്ണ
എങ്ങനെ?
മാറ്റം എന്തുകൊണ്ട് വന്നതാണ്?
തൃപ്തിയോടെയാണോ അപ്പോൾ Vadakara യിലേക്ക് പോകുന്നത്?
അതല്ല, ഞാൻ പറയട്ടെ, പാർട്ടി ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ അത് ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ ചുമതല. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, വട്ടിയൂർക്കാവിലെ ഒരു കുടുംബാംഗം പോലെയാണ് ഞാൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഇതുപോലെ പെട്ടെന്ന് ഒരു ദിവസം മാറി വന്നപ്പോൾ അതനുസരിച്ചുള്ള വിജയം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് Thrissur ത്തെ ദൗത്യം ഏറ്റെടുക്കുന്നു.
ഈ കെ കരുണാകരന്റെ ഫോട്ടോ അടക്കം ഉപയോഗിച്ചുകൊണ്ട് BJP പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു.
അതാണ് ഇപ്പോൾ പത്മജ BJPയിൽ പോയതുകൊണ്ട് കോൺഗ്രസ്സിന് നഷ്ടവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില കളികൾ കളിക്കാൻ ഇന്ന് BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ദുഃഖം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി പോയതുകൊണ്ടൊന്നും പാർട്ടിക്കൊരു കോട്ടം ഉണ്ടാവില്ല. പക്ഷേ കെ കരുണാകരൻ അദ്ദേഹം ഏത് പ്രസ്ഥാനത്തിനെയാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ എതിർത്തത്, അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം വെച്ചൊരു കളി കളിക്കാനുള്ള അവസരമുണ്ടായി. പക്ഷേ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ ശക്തമായി പ്രതികരിച്ചു. അതിവിടെ നടപ്പില്ല എന്ന് പറഞ്ഞു. അത് എല്ലായിടത്തും അതേ സ്റ്റാൻഡ് തന്നെയായിരിക്കും. കാരണം കെ കരുണാകരനെ സംഘികൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങളാരും ഞങ്ങളുടെയൊക്കെ ശരീരത്തിൽ ജീവനെടുത്തോളം കാലം സമ്മതിക്കില്ല.
പത്മജ
ഈ പത്മജ കോൺഗ്രസ് വിടുന്നു, കെ കരുണാകരന്റെ തട്ടകത്തിൽ താങ്കൾ മത്സരിക്കാൻ പോകുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു താങ്കളുടെ ഒരു Thrissur ഇലെ സ്ഥാനാർത്ഥിത്വത്തിന് വേറൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്.
ഇല്ല, ഞങ്ങൾക്ക് പറയാനുള്ളത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണ് എൻ്റെ ഗ്യാരണ്ടി. അല്ലാതെ എനിക്ക് മറ്റ് ഗ്യാരണ്ടിയൊന്നും നൽകാൻ കഴിയില്ല. Vadakara യിലും കേരളത്തിലൊക്കെ മതേതര ശക്തികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഭാവിയിൽ അത് തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം.
ഈ
ഇപ്പൊ
BJP
Padmaja BJPയിലേക്ക് പോയതാണോ ഈ സ്ഥാനാർത്ഥിത്വ ഈ മണ്ഡലം മാറ്റത്തിനുള്ളൊരു കാരണം?
പത്മജയെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുമല്ലോ
അതല്ല, BJPയുടെ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ള ദൗത്യമാണ് പാർട്ടി എന്നെ ഏൽപ്പിച്ചത്. പക്ഷേ അതിനെ പ്രതാപനും നല്ല മിടുക്കനായിരുന്നു. പക്ഷേ K Muraleedharan ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ട് പ്രതാപൻ എന്നോട് 3 മാസം മുമ്പ് തന്നെ എന്നോട് ആവശ്യപ്പെട്ടാണ് Thrissur ഇലേക്ക് മാറണം, ഇലക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിർവഹിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് Vadakara യുണ്ട്, വേറെ താല്പര്യങ്ങളില്ല.
അത്
അവർ
മുരളിയേട്ടാ, BJPയുടെ വെല്ലുവിളി.
ഈ സാഹചര്യത്തിലാണോ അപ്പൊ അങ്ങനെ ഒരു മാറി ചിന്ത ഉണ്ടായത് പത്മജ കൂടെ?
അല്ല, പത്മജയുടെ അല്ല, പത്മജ മാത്രമല്ല,
അല്ല, പ്രത്യേകിച്ച് BJP
BJPയുടെ വെല്ലുവിളി
അല്ല
കെ കരുണാകരന്റെ
ഏറ്റെടുക്കാന്ന് പറയുന്ന സമയത്ത്
ഈ
കുടുംബത്തോട് ചെയ്യുന്നൊരു ചതിയുണ്ടല്ലോ.
ഒന്ന് പറയട്ടെ.
അതെ ചതിയുണ്ട്. അതിനുള്ള ചതി എന്താര് കാണിച്ചാലും അത് കേരളത്തിൻ്റെ മണ്ണിൽ ചിലവാവില്ല. കെ കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ സ്വത്താണ്. അതാര് ഞാൻ വിചാരിച്ചാലും തട്ടിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും കെ കരുണാകരനെ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ മേലെ പോലും സംഘി പതാക പതപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.